Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഏരിയാസുകളായിരുന്നു ഇതെല്ലാം. ആ ഏരിയയിലൊക്കെ കൃത്യമായി വന്ന സപ്പോർട്ടും റെസിസ്റ്റൻസും എടുത്ത് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ ബ്രേക്ക് ഔട്ട് താഴോട്ടേക്കോ മുകളിലേക്കോ ചെയ്താൽ മാത്രമേ നല്ലൊരു trade buy side sell side ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഭയങ്കരമായുള്ള ഒരു കൺസോളേഷൻ ലെവലിലാണ് നിൽക്കുന്നത്. സോ ഇന്നലത്തെയും റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറസി എന്ന് തന്നെ പറയാം. നമ്മുടെ അനാലിസിസിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. മന്ത്ലി ചാർട്ടിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒരു വലിയ റിജക്ഷൻ തന്നു കഴിഞ്ഞിട്ടുണ്ട് മുകളിൽ നിന്ന്. നോക്കിയാൽ കാണാം ഈ ലെവലായിരുന്നു നല്ലൊരു റെസിസ്റ്റൻസ് ലെവൽ. ആ റെസിസ്റ്റൻസ് ലെവലിന്റെ താഴോട്ടേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. ഈ ആഴ്ചയൊക്കെ ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വരാം എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്ലിയുടെ പ്രകാരം കുറച്ചുകൂടി മുകളിലേക്ക് പോകാനാണെങ്കിൽ ഇവിടം വരെ എത്താനും ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലിയിൽ നോക്കിയാൽ കാണാം ഈ ഒരു വീക്ക് ഏറെക്കുറെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ തന്നിട്ടുണ്ട്. റിവേഴ്സൽ പാറ്റേൺ ആണ്. ഒരു വലിയൊരു റിവേഴ്സൽ പാറ്റേൺ തന്നിട്ടുണ്ട്. അപ്പോൾ സോ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെ എത്താനുള്ള സാധ്യതയെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ വീക്ക്ലിയിൽ നോക്കിയാലും കാണാം, വീക്ക്ലിയിൽ നോക്കിയാൽ കാണാം ഈ ഒരു ലെവല് ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹൈനെ ബ്രേക്ക് നടന്നിട്ടില്ല. അതിന്റെ തൊട്ടടുത്ത് വന്നിട്ട് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ലെവലും വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ലെവലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വീക്ക്ലിയിലെ ഈ ലോ ഈ ലോയിനെയും നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഡേ ചാർട്ടിലോട്ട് പോവാം. ഡേയിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം റെസിസ്റ്റൻസ് എടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ മൾട്ടിപ്പിൾ ടച്ച് വന്ന പലതവണ മൾട്ടിപ്പിൾ ടച്ച് വന്ന ലെവലിൽ നിന്നാണ് റെസിസ്റ്റൻസ് എടുത്ത് വീണിരിക്കുന്നത്. നമ്മൾ തൽക്കാലം അതിനെ മാർക്ക് ചെയ്തിടുന്നില്ല. പക്ഷെ ഡേയിൽ മാർക്ക് ചെയ്ത് ഇടാ ഇടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലെവൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. കാരണം ഇവിടെ നോക്കിയാൽ കാണാം വലിയൊരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഒരു വീഴ്ചയിൽ. അപ്പൊ അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം.
ഫോർ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty four point three eight three and fifty six point seven nine one. അതിന്റെ തൊട്ട് മുകളിൽ മറ്റൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, fifty seven point six zero eight and fifty nine point four five eight. ഇനി അടുത്തത് sixty one point seven eight zero, sixty four point four four six. ഇനി അതിന്റെ മുകളിലുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് sixty eight point four four six and seventy point nine eight three. അതിന്റെ മുകളിലുള്ളത് seventy four point one six five and seventy six point nine one eight. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ, അതായത് അവസാനം വരച്ചിരിക്കുന്ന മൂന്ന് ഏരിയാസ് അടുത്തടുത്ത ഏരിയാസ് ആണ്. അടുത്തടുത്ത ഏരിയാസിൽ സപ്പോർട്ട് ഏരിയന്റെ തൊട്ടടുത്ത് ഒരുപക്ഷെ ചെറിയ ചെറിയ ബ്രേക്കുകളൊക്കെ തന്ന് മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് കയറി സാ പോകാനുള്ള സാധ്യതയുള്ള ഏരിയയും കൂടിയാണ്. കാരണം ഈ ഓരോ സപ്പോർട്ട് ഏരിയയിലും കൃത്യമായി മാർക്കറ്റ് കുറേ നാള് കൺസോളേഷൻ നടത്തിയിട്ട് വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നാണ്. അപ്പോൾ കൺസോളേഷൻ നടത്തിയ ഏരിയയിലേക്ക് വരുമ്പോഴും ഒരുപക്ഷെ നല്ലൊരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനോ അല്ലെങ്കിൽ ആ ബ്രേക്ക് ഔട്ട് തന്ന ഏരിയയിൽ വരുന്ന സമയത്തും ഇങ്ങനെ തന്നെ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് എടുത്ത ഏരിയയിൽ വരുന്ന സമയത്തും അങ്ങനെ തന്നെ സാധ്യത ഉണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ടുകളൊക്കെ കിട്ടാൻ കൂടുതൽ സാധ്യതയുള്ള ഏരിയാസും കൂടിയാണ്. സോ നമുക്ക് ഇനി വൺ അവറിൽ പോയതിനു ശേഷം എൻട്രി സാധ്യതകളൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്നൊരു ഒരു ട്രെൻഡ് ലൈൻ വന്നിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്, നോക്കിയാൽ കാണാം. അതിൻ്റെ ഉള്ളിലായിരുന്നു മാർക്കറ്റ് നിന്നിട്ട് കുറച്ച് ദിവസങ്ങളിലായിട്ട് കളിച്ചിരുന്നത്. ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസും നിങ്ങൾ തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണ് അനാലിസിസ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയുണ്ട്. അതുപോലെ ഈ ഈ ഒരു ലെവലിലൊക്കെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം സപ്പോർട്ടുകളും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരുപാട് കൺസോളേഷൻ നടന്നതാണ്. അപ്പൊ ഇവിടെ വൺ അവറിൽ കുറച്ചുകൂടി ക്ലിയർ പിക്ചർ കിട്ടുന്നുണ്ട് സപ്പോർട്ടിന്റെ. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ കാണാം ഒരു വലിയൊരു ബ്രേക്ക് ഔട്ട് തന്ന വലിയൊരു മൂവ്മെന്റ് തന്ന ഏരിയയാണ്. അതുപോലെ വീണ്ടും താഴോട്ടേക്ക് നോക്കിയാൽ കാണാം ഇവിടെയും സപ്പോർട്ടിന്റെ തൊട്ട് താഴെയാണ് ഇതെല്ലാം വരുന്നത്. ഇവിടെയും അതുപോലെ തന്നെ തന്നിട്ടുണ്ട്. സോ അതെല്ലാം പ്രത്യേകം മാർക്ക് ചെയ്യേണ്ട ഏരിയാസ് ആണ്. വൺ അവറിൽ നമുക്കത് വിസിബിൾ ആയിട്ട് കാണുന്നുണ്ട്. ഇനി വൺ അവറിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ട്രെൻഡ് ലൈൻ സപ്പോർട്ട് എടുത്തിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ല സ്ട്രോങ് ആയി ഈ ട്രെൻഡ് ലൈൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ബൈ എൻട്രി ഏറെക്കുറെ ലോങ്ങിലേക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ. നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കും സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഹയർ ടൈം ഫ്രെയിമിൽ നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ തന്ന ഏരിയ ആണ് ഇതെല്ലാം. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇത്രയും വലിയ വീഴ്ച തന്നെയാണ്. അപ്പൊ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ, നല്ല കൺഫർമേഷനും വീക്ക് കൺഫർമേഷനൊക്കെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ സംസാരിക്കാറുള്ളതാണ്. പലപ്പോഴും ഈ ഈ വാക്കുകൾ അനാലിസിസിൽ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ഇനി ഇവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തതിന് ശേഷം വലിയൊരു വീഴ്ച വരികയാണെങ്കിൽ ഈ ലെവലും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഓരോ ലെവലിലേക്ക് എത്തുന്ന സമയത്തും നല്ല പ്രധാനപ്പെട്ട മറ്റൊരു ലെവലിലേക്ക് സഞ്ചരിച്ചിട്ടായിരിക്കും താഴോട്ടേക്ക് വരിക. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ മാർക്ക് ചെയ്ത പോലെ ഇവിടെയൊക്കെ എഫ് വി ജികളുണ്ട്, നല്ലൊരു മൂവ്മെന്റ് തന്ന ഏരിയാസ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, അതുപോലെ ഇവിടെ നോക്കിയാൽ കാണാം, അതുപോലെ തന്നെ ഈ ലെവലൊക്കെ നോക്കിയാൽ കാണാം നല്ല മൂവ്മെന്റ് തന്ന ഏരിയാസ് ആണ്. അപ്പൊ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് തന്നെ റിയാക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്, വലിയ റിവേഴ്സലും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബൈ സൈഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി ഇവിടെയും ബ്രേക്ക് ചെയ്ത് പോവാണ്, വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റോ ന്യൂസോ ബ്രേക്ക് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും ബ്രേക്ക് ചെയ്ത് ഈ ലെവലൊക്കെ റെസ്പെക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അടുത്തൊരു മാർക്കറ്റ് എയ്റ്റിക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അതായത് എൺപത് ഡോളറിലേക്കൊക്കെ എത്താനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിൽക്കുന്ന റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാനും സാധ്യതകളുണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഫേക്ക് ബ്രേക്ക് ഔട്ടുകൾ, അതായത് റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് വന്നിട്ട് വീണ്ടും മാർക്കറ്റ് ഒന്ന് നന്നായി താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ആ ഒരു ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്കൊക്കെ റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് സെൽ എൻട്രി എടുക്കാം. അതുപോലെ തന്നെയാണ് ബൈ എൻട്രിയുടെ കാര്യം. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങി മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് കയറിയിട്ട് ഒരു കൺഫർമേഷൻ തന്നതിന് ശേഷം ആ കൺഫർമേഷനിലേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്ത് ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ വരുന്ന ആഴ്ച ബ്രേക്ക് ഔട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ഓപ്പർച്യൂണിറ്റി യു എസ് ഓയിൽ കിട്ടുമെന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് വരുന്ന ആഴ്ചയിലെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അതിനനുസരിച്ച് നിങ്ങളുടേതായ ലോജിക്ക് ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.